ഇപ്പം നമ്മുടെ കയ്യിരിക്കുന്ന ഈ സ്റ്റെബിലൈസറും അതുപോലെ ഈ ലൈറ്റും ആരൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ച് സ്ക്രാപ്പിന് കൊടുത്ത സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വീണ്ടും എടുത്ത് റീസ്റ്റോർ ചെയ്തെടുത്തേക്കുന്നതാണ് ഇത് രണ്ടും.
അത്
നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു സ്റ്റെബിലൈസറിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്തിരുന്നു, ഇനിയും സ്ക്രാപ്പ് ഐറ്റംസ് എടുത്ത് റീസ്റ്റോർ ചെയ്യുന്ന വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും വാങ്ങിയ ഒരു ലൈറ്റാണ് സ്ക്രാപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈറ്റിന് നൂറ് രൂപയാണ് അയക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാ രീതിയിലും റെഡിയാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ നമ്മളിപ്പോൾ ഈ ലൈറ്റിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്ന ലിഥിയം അയൺ ബാറ്ററിയാണ്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററി ആകുമ്പോൾ വേഗം കംപ്ലൈൻറ്റ് ആവില്ല. അതുപോലെ തന്നെ ഒരുപാട് സമയം ബാക്കപ്പും കൂടുതൽ കിട്ടും. അപ്പോൾ ആ ഒരു ബാറ്ററി നമുക്ക് ആ ഒരു സ്ക്രാപ്പ് കടയിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അതുപോലെ ഇങ്ങനത്തെ സ്ക്രാപ്പ് ഐറ്റംസ് എടുത്ത് റീസ്റ്റോർ ചെയ്തെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ചെറിയ പൈസയ്ക്ക് തന്നെ നമുക്ക് ഇതുപോലുള്ള ലൈറ്റുകളൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലൈറ്റിന് ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് പുതിയതിന് വരുന്നത്.
അതുപോലെ
അതുപോലെ ഇങ്ങനത്തെ ലൈറ്റുകൾക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്ന കംപ്ലൈൻറ്റ് ഇതിൻ്റെ ബാറ്ററി വേഗം കംപ്ലൈൻ്റ് ആയി പോകുന്നതാണ്. അപ്പോൾ ആ ഒരു ബാറ്ററി മാറ്റിയിട്ട് നമുക്ക് ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിക്കാം ഇതിനകത്ത്. അതുപോലെ നിങ്ങൾക്ക് സമയവും സാഹചര്യമൊക്കെ ഒത്തുവരുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് ഇതുപോലത്തെ സ്ക്രാപ്പ് ഐറ്റംസ് എടുത്തൊന്ന് നന്നാക്കി വെക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ചില സാധനങ്ങൾക്കൊക്കെ നിസ്സാരമായ കംപ്ലൈൻറ്റേ കാണുള്ളൂ എന്ന് കരുതി എല്ലാം അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബാറ്ററിയും ലൈറ്റുമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതുപോലെ വേറെ ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്, സ്പീക്കറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്പീക്കറിനൊന്നും പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റും കാണില്ല. നമുക്കൊന്ന് ജസ്റ്റ് എടുത്ത് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്ക് കടയിൽ നിന്ന് മേടിക്കണേക്കാൾ ഒരുപാട് റേറ്റ് കുറച്ചാണ് കിട്ടുന്നത് ഇങ്ങനെയൊക്കെയുള്ള സ്ക്രാപ്പ് കടയിൽ നിന്ന്. അതുപോലെ സ്ക്രാപ്പ് ഐറ്റംസ് എടുക്കുന്ന സമയത്ത് സ്പീക്കറൊക്കെയാണ് നമുക്ക് ടെസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി മൾട്ടിമീറ്റർ കൊണ്ടുപോകണം, നമുക്കത് നോക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ചാനലിൽ ഇനി സ്ക്രാപ്പ് ഐറ്റംസ് എടുത്ത് റീസ്റ്റോർ ചെയ്യുന്ന വീഡിയോ ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അതുപോലെ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഇവിടെ കൊടുക്കാനും വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് വാങ്ങിയേക്കുന്ന ഈ കാണുന്ന എമർജൻസി ലൈറ്റും അതുപോലെ ഈ കാണുന്ന ലിഥിയം അയൺ ബാറ്ററിയാണ്. അപ്പോൾ ഈ ലിഥിയം അയൺ ബാറ്ററിക്ക് പൈസ ഒന്നും വാങ്ങിയിട്ടില്ല, ഈ ഒരു ലൈറ്റിന് മാത്രമാണ് നൂറ് രൂപ വാങ്ങിയേക്കുന്നത്. അതിൽ ഈ ലൈറ്റിൻ്റെ ഉള്ളിൽ വരുന്ന ആറ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ആ ഒരു ബാറ്ററി ഊരി എടുത്തിട്ടാണ് നമുക്ക് നൂറ് രൂപയ്ക്ക് തന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈറ്റ് ഫുള്ളായിട്ട് അഴിച്ചെല്ലാം ക്ലീൻ ആക്കി നമുക്ക് ഈ ഒരു ലിഥിയം അയൺ ബാറ്ററി തന്നെ ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പോകുന്നത്. അതുപോലെ ഇന്ന് നമ്മൾ ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്താണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു, സ്ക്രാപ്പിൽ നിന്നൊക്കെ എടുക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ട് ഗ്ലൗസ് കൂടി യൂസ് ചെയ്തിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. അതുകൊണ്ട് നമ്മളിന്ന് ആദ്യമേ കംപ്ലൈൻറ്റ് നോക്കുന്നില്ല. ഇത് ഫുള്ളായിട്ട് എന്തായാലും ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മളിന്ന് ഇത് വർക്ക് ചെയ്യുമോ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നൊക്കെ നോക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്ന ലിഥിയം അയൺ ബാറ്ററിയാണ്. അപ്പോൾ അഞ്ച് ലിഥിയം അയൺ ബാറ്ററി ഉണ്ട്. അപ്പോൾ ഇത് ഓക്കെ ആണോ, ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളിവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്ന ഈ കാണുന്ന ലിക്വിഡ് ഉപയോഗിച്ചാണ്. അപ്പോൾ ഈ ഫോണിൻ്റെയും അതുപോലെ ലാപ്ടോപ്പിൻ്റെ ടി വിയുടെയൊക്കെ സ്ക്രീനൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലിക്വിഡാണ്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്തിട്ട് എന്തെങ്കിലും കോട്ടൺ വേസ്റ്റ് വെച്ച് തുടച്ചാൽ മതി. അതുപോലെ നമുക്ക് ഈ ലൈറ്റ് ഇനി ഫുള്ളായിട്ടെല്ലാം അഴിച്ച് പീസാക്കിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി. അതുപോലെ നമ്മൾ ഈ ലൈറ്റ് എന്തായാലും ശരിയാക്കിയിട്ട് നമ്മളിതിനകത്ത് ലെഡ് ആസിഡ് ബാറ്ററി, അതായത് ആറ് വോൾട്ടിൻ്റെ ആ ഒരു ബാറ്ററി എന്തായാലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മൾ ലിഥിയം അയൺ ബാറ്ററിയാണ് എന്തായാലും ഉപയോഗിക്കാൻ പോകുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ സ്ക്രൂ ഒന്നുമില്ല, കുറച്ച് സ്ക്രൂ ഒക്കെ മിസ്സിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ബാറ്ററി ചിലപ്പോൾ ഊരിയെടുക്കാൻ വേണ്ടി അടിച്ച സമയത്ത് മിസ്സായ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഈ ലൈറ്റിൻ്റെ ഉള്ളിലെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. നിലവിൽ വലിയ കാര്യമായിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. അതായത് ബോർഡൊന്നും കത്തിയതായിട്ടൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഇതുപോലത്തെ ലൈറ്റുകൾക്ക് വേഗം തന്നെ കംപ്ലൈൻറ്റ് ആകുന്നത് കൂടുതലായിട്ടും ബാറ്ററിയാണ്. അതുപോലെ നമ്മൾ ഈ ഒരു ചെറിയ ബോർഡ് അഴിച്ചു നോക്കിയ സമയത്ത് ഇതിൻ്റെ അടിയിൽ രണ്ട് ഡയോഡ് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഡയോഡും കരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ മാറിയെടുക്കാവുന്നുള്ളൂ. പിന്നെ ഈ ലൈറ്റിൻ്റെ മെയിൻ ബോർഡ് ഇതാണ്. അപ്പോൾ ഇതിന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, ഒന്നും കത്തിയതായിട്ടൊന്നും കാണുന്നില്ല. അതുപോലെ ഈ ലൈറ്റ് നേരത്തെ ഇതിനു മുമ്പ് ആരോ ഒന്ന് സർവീസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്യൂസ് കംപ്ലൈൻ്റ് ആയിട്ട് ആ ഒരു ഫ്യൂസിൽ വയറിൻ്റെ പീസ് ഇട്ട് സോൾവ് ചെയ്ത് വെച്ചേക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റ് എല്ലാം ഫുള്ളായിട്ട് എല്ലാം അഴിച്ച് വേറെ വേറെ പീസാക്കി മാറ്റിയിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ ലൈറ്റിൻ്റെ ബോർഡൊന്നും നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴുകുന്നുണ്ട്.
പോകുന്നത്
അപ്പോൾ ഞാനിങ്ങനെ കഴുകി ഉപയോഗിക്കുന്ന ബോർഡുകളെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ട് മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ.
ഇതായിട്ട് ഇങ്ങനെ കഴുകിയിട്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളും ഒന്നിനും വന്നിട്ടില്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചിങ്ങനെ ബോർഡുകൾ കഴുകാൻ പാടില്ല എന്ന്. അപ്പോൾ ഞാനിങ്ങനെ കഴുകി ഉപയോഗിച്ചിട്ട് ഇതുവരെയായിട്ടും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതുപോലെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുന്ന സമയത്ത് ഇരുമ്പിൻ്റെയൊക്കെ അംശമുള്ള വെള്ളമാണെങ്കിൽ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസും ഉണ്ട്. ഞാൻ എന്തായാലും ഇങ്ങനെ കഴുകിയെടുക്കുന്ന ബോർഡ് നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കാറുള്ളൂ. അതുപോലെ ഇങ്ങനത്തെ ബോർഡുകളൊക്കെ കൂടുതലായിട്ടും ക്ലീൻ ചെയ്യാൻ വേണ്ടി ടിന്നർ എന്തെങ്കിലും യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ലൈറ്റ് നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തായിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകുന്നത്. അതുപോലെ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സോപ്പ് പൊടിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ആദ്യമേ. അപ്പോൾ ആദ്യം തോറ് കൊണ്ട് ഇങ്ങനെ സോപ്പ് പൊടിയിട്ടൊന്ന് കഴുകുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോയി കഴിയുമ്പം പിന്നെ നമ്മൾ തുണിയുടെയൊക്കെ കരിമ്പും കളയുന്ന ആ ഒരു ലിക്വിഡാണ് ഉപയോഗിക്കുന്നത്. തുണിയുടെയും അതുപോലെ ടൈൽസിൻ്റെ കറയൊക്കെ ഇളക്കാനുള്ള ലിക്വിഡ് ഉപയോഗിച്ച് നമ്മൾ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ആക്കും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാറുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നമ്മൾ ബോട്ടിലൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് ബോട്ടിലൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഓരോ കമ്പോണൻസിൻ്റെ കാലൊക്കെ തുരുമ്പെടുത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ബോഡികളിൽ അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ലൈറ്റിൻ്റെ ഈ ഒരു ഗ്ലാസ്, അപ്പോൾ ഇതിനകത്ത് നമ്മൾ അതുപോലെയുള്ള ലിക്വിഡൊന്നും ഒഴിക്കരുത്. ഇതിൻ്റെ ആ ഒരു കോട്ടിങ് എല്ലാം ഇളകി പോകും. അപ്പോൾ ഇതിനൊക്കെ ഷാമ്പു ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമ്മൾ കഴുകിയതെല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഈ ഒരു ലൈറ്റിൻ്റെ കംപ്ലയിൻറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതുപോലെ തന്നെ ഈ ലൈറ്റിൻ്റെ കൂടെ ഇതുപോലത്തെ ഒരു പവർ കേബിൾ വരുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ആ ഒരു കേബിൾ ഉപയോഗിക്കുന്നില്ല. അതിന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമ്മൾ ആ ഒരു കേബിളിന് പകരം വേറെ കേബിളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ലൈറ്റ് മേടിച്ച ആ ഒരു സ്ക്രാപ്പ് കടയിൽ നമുക്ക് ഈ ഒരു അഞ്ച് ബാറ്ററി നമുക്ക് തന്നിരുന്നു. ഈ ഒരു ബാറ്ററിക്ക് പൈസ ഒന്നും മേടിച്ചില്ല. അപ്പോൾ നമ്മൾ ഈ ലൈറ്റിന് ഉപയോഗിക്കാൻ പോകുന്ന ഈ ഒരു ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈറ്റിനകത്ത് നമുക്ക് നാല് ബാറ്ററിയാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമുക്കിവിടെ കിട്ടിയേക്കുന്ന അഞ്ച് ബാറ്ററിയാണ്. അപ്പം ആ ഒന്നെങ്കിൽ ആറ് ബാറ്ററി ആയിരിക്കണം, അല്ലെങ്കിൽ നാല് ബാറ്ററി ആയിരിക്കണം. അങ്ങനെ ഒരു സെറ്റായിട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അഞ്ച് ബാറ്ററി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടത് ആറ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ലിഥിയം അയൺ ബാറ്ററി സീരിയലായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി ഇപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററി കൂടെ ജോഡിയായിട്ട് കിട്ടിയെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് വേറെ ഇതിലും ചെറിയ എമർജൻസി ലൈറ്റൊക്കെ ഉണ്ട്, അതിന് ഉപയോഗിക്കാനോ പറ്റുള്ളൂ. അതുപോലെ ഞാനിവിടെ കൊണ്ടുവന്ന ഈ ഒരു ലൈറ്റിൽ കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടത് ഈ ഒരു ചെറിയ ബോർഡിൽ രണ്ട് ഡയോഡ് കത്തിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഡയോഡും മാറ്റിയിട്ട് അവിടെ വേറെ ഡയോഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ആവശ്യമില്ല. നമുക്കത് യു എസ് ബി പവറിൽ ഫോൺ ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ സോളാർ പാനൽ വഴി ബാറ്ററി ഈ ലൈറ്റിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ബോർഡ് നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ലൈറ്റുകൾക്കും ഓരോ കംപ്ലൈൻറ്റുകളായിരിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്ത് ഈ ഒരു ലൈറ്റിന് ഈ ഒരു ചെറിയ ബോർഡിൽ രണ്ട് ഡയോഡ് കത്തിരിപ്പുണ്ടായിരുന്നുള്ളായിരുന്നു. അല്ലാതെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാറ്ററി ഇല്ലായിരുന്നു. ബാറ്ററി ചിലപ്പം കുറേ നാളായി കഴിയുമ്പോൾ ബാറ്ററി വീക്കായി പോവും. അത് ഇതുപോലെയുള്ള ലൈറ്റുകൾക്ക് സ്ഥിരമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റാണ്. ഇതിൻ്റെ ബാറ്ററി അധികം നാൾ നിൽക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ പുതിയ ബാറ്ററിക്ക് ഏകദേശം ഒരു മുന്നൂറ് രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ ബാറ്ററി മേടിച്ചിട്ടാലും അധികം നാൾ നിൽക്കാതെ വന്നപ്പോൾ ആയിരിക്കും ഈ ഒരു ലൈറ്റിൻ്റെ ഓണർ സ്ക്രാപ്പിന് കൊടുക്കാൻ കാരണവും. അപ്പം ഞാൻ ഈ ഒരു ലൈറ്റ് എടുത്തത് നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. രണ്ട് ഡയോഡ് മാത്രമായിരുന്നു പോയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പവർ കേബിൾ മാറ്റിയത് വേറെ ഒന്നും കണ്ടില്ല. കുറച്ച് നീളമുള്ള കേബിൾ ഇട്ടേക്കാന്ന് വെച്ച് മാത്രമാണ്. അതുപോലെ നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്ത ആ ഒരു ബാറ്ററി നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഏഴ് വോൾട്ടൊക്കെയാണ് ഈ ഒരു ബാറ്ററി കിട്ടുന്നത്. ഏഴ് വോൾട്ട്, ഏഴ് പോയിൻറ്റ് രണ്ട് വോൾട്ട്. ഒരുപാട് പേര് സംശയം ചോദിച്ച കാര്യമാണ് ലിഥിയം അയൺ ബാറ്ററി നമുക്ക് ഇതുപോലുള്ള എമർജൻസി ലൈറ്റിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററിയുടെ കണക്ഷനാണ് ഈ കാണുന്നത്. അപ്പം ഒരു സെറ്റിൽ രണ്ട് ബാറ്ററി വരുന്ന രീതിയിൽ അങ്ങനത്തെ രണ്ട് സെറ്റാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് മിനിമം.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററിയോ അല്ലെങ്കിൽ രണ്ട് ബാറ്ററി, ഒരു സെറ്റിൽ നാല് ബാറ്ററി വരുന്ന വരെ നമുക്ക് മാക്സിമം ഉപയോഗിക്കാം.
അപ്പോൾ അങ്ങനെ
നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന പോലത്തെ ബി എം എസ് ബോർഡ് കൂടി ഉപയോഗിക്കണം. ആ ഒരു ബോർഡ് മേടിക്കാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം.
അപ്പോൾ
അതുപോലെ ബാറ്ററി മേടിക്കാനുള്ള ലിങ്കും കൊടുത്തേക്കാം. നിങ്ങളുടെ വീട്ടിൽ പഴയ എമർജൻസി ലൈറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററി മാറ്റിയിട്ട് നമുക്ക് ഇതുപോലത്തെ ലിഥിയം അയൺ ബാറ്ററി ആക്കാം. അപ്പോൾ മറ്റേ ബാറ്ററിനേക്കാൾ ഒരുപാട് ബാക്കപ്പും കൂടുതൽ കിട്ടും. അതുപോലെ മെയിൻ്റനൻസ് ഒന്നുമില്ല, ഒരുപാട് വർഷം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തോളും.
അതുപോലെ
ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ലിഥിയം അയൺ ബാറ്ററിക്ക് നിലവിലിപ്പം ബി എം എസ് ബോർഡ് വെക്കാതെയാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓവർ ചാർജ് ആവില്ലെന്ന് പ്രതീക്ഷിക്കാം. ഏകദേശം ഈ ഒരു ബാറ്ററി എട്ട് പോയിൻറ്റ് രണ്ട് വോൾട്ട് വരെയാണ് മാക്സിമം ചാർജ് ആവേണ്ടത്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററിയാണ് വെക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ ബി എം എസ് ബോർഡ് ഇല്ലാതെ ഇതിനകത്ത് ലൈറ്റിൽ വെക്കരുത്. ബാറ്ററി ഓവർ ചാർജ് ആകാനും അതുപോലെ തന്നെ ഒരുപാട് ഡിസ്ചാർജ് ആകാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇനി പഴയ എമർജൻസി ലൈറ്റിൻ്റെയൊക്കെ ബാറ്ററി മാറ്റിയിട്ട് ഇതുപോലത്തെ ലിഥിയം അയൺ ബാറ്ററി വെക്കുവാണെങ്കിൽ എങ്ങനെയാണ് ബി എം എസ് ബോർഡും ബാറ്ററി തമ്മിൽ കണക്ട് ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ ബാറ്ററി എങ്ങനെയാണ് ഔട്ട് എടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പം ബാറ്ററി ഈ രീതിയിൽ ആദ്യമേ സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാറ്ററിയുടെ നെഗറ്റീവ് ബി മൈനസിലേക്കും അതുപോലെ ഒന്നാമത്തെ സെറ്റ് ബാറ്ററിയുടെ പോസിറ്റീവും രണ്ടാമത്തെ സെറ്റ് ബാറ്ററിയുടെ നെഗറ്റീവും കൂട്ടിമുട്ടുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് സെൻറ്ററിൽ നിന്ന് ബി വണ്ണിലേക്ക് കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സെറ്റ് ബാറ്ററിയുടെ പോസിറ്റീവ് ബി ടുവിലും കൊടുക്കുക. ഇനി ഇതുപോലുള്ള മിക്ക ബോർഡുകളും പി പ്ലസ് പി മൈനസ് എന്നായിരിക്കും കാണുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഇന്നും ഔട്ടും എടുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ ലൈറ്റിലേക്ക് ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള എമർജൻസി ലൈറ്റിലേക്ക് സാധാരണ ബാറ്ററി മാറ്റിയിട്ട് ഇതുപോലത്തെ ലിഥിയം അയൺ ബാറ്ററി വെക്കുവാണെങ്കിൽ നമുക്ക് കുറേ കൂടി ബാക്കപ്പ് കൂടുതലുള്ള ബാറ്ററി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇങ്ങനത്തെ എമർജൻസി ലൈറ്റിൽ നമ്മൾ ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിക്കുന്നത് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ കാരണം ഇതുപോലുള്ള ലൈറ്റുകൾക്ക് ഇൻബിൽഡ് ആയിട്ട് വരുന്നത് ആറ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ആറ് വോൾട്ടിൻ്റെ ബാറ്ററി ഏഴ് പോയിൻറ്റ് അഞ്ച് വോൾട്ട് വരെയാണ് മാക്സിമം ചാർജ് ആവുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ സെറ്റാക്കി എടുത്താൽ ഈ ഒരു ലിഥിയം അയൺ ബാറ്ററി നമുക്ക് എട്ട് പോയിൻറ്റ് നാല് വോൾട്ട് വരെയാണ് നമുക്ക് മാക്സിമം ചാർജ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്തായാലും ഓവർ ചാർജ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ നമ്മൾ ഈ ലൈറ്റിൽ ഇപ്പം ബാറ്ററി കണക്ട് ചെയ്ത സമയത്ത് ഒരു കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് തെളിയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒന്ന് ബാറ്ററി ഇല്ലാതിരുന്നു, അതുപോലെ തന്നെ രണ്ട് ഡയോഡ് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ ലിഥിയം അയൺ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബി എം എസ് ബോർഡ് കൂടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ ആ ഒരു ബോർഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഉപയോഗിക്കാത്തത്. അതുപോലെ നമ്മൾ ഈ ഒരു ലൈറ്റ് ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ഓഫ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ചാർജ് കയറുന്നുമുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് ഇപ്പോൾ നിലവിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചാർജർ ഓണാക്കുന്ന സമയത്ത് എമർജൻസി ലൈറ്റ് തന്നെ ഓഫായി പോകുന്നുണ്ട്. ചാർജർ ഓഫ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ലൈറ്റ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈറ്റിന് പ്രത്യേകിച്ച് ഒരു വിധത്തിലുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് കരുതി നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇതുപോലെ ആയിരിക്കണമെന്നില്ല, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അതുപോലെ നമുക്ക് ഈ ഒരു എമർജൻസി ലൈറ്റ് നമുക്ക് സോളാർ പാനൽ വഴിയും അതുപോലെ വേറെ അഡാപ്റ്റർ വഴിയും നമുക്ക് ചാർജ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാർജർ ഓണാക്കിയ സമയത്തും തന്നെ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഇതുപോലത്തെ ലൈറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററി കംപ്ലൈൻറ്റ് ആകുമ്പം ലിഥിയം അയൺ ബാറ്ററി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ലിഥിയം അയൺ ബാറ്ററി ആകുമ്പോൾ നല്ല രീതിയിൽ തന്നെ ബാക്കപ്പ് കൂടുതൽ കിട്ടും. അതുപോലെ ലിഥിയം അയൺ ബാറ്ററി കംപ്ലൈൻറ്റ് വളരെ കുറവാണ്.
അതുപോലെ
ഞാൻ ഈ ഒരു ബാറ്ററി ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ബി എം എസ് ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ സെറ്റാക്കി വെക്കുന്നത്. അതുപോലെ നമ്മളിത് വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഈ ലൈറ്റ് സൈഡാക്കി വെക്കുമല്ല, നമ്മൾ തീർച്ചയായിട്ടും ഈ ലൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റാക്കി.
അപ്പോൾ നമുക്ക് ഈ
നമുക്ക് ഈ ലൈറ്റ് ഇങ്ങനെ സെറ്റാക്കി എടുക്കാൻ നൂറ്റി രണ്ട് രൂപയാണ് ചിലവാക്കുന്നത്. ഈ ഒരു ലൈറ്റിന് നമുക്ക് നൂറ് രൂപയാണ് അയക്കുന്നത്. അതുപോലെ ബാറ്ററി നമുക്ക് ആ ഒരു കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടി. അതുപോലെ നമുക്ക് ഇതിനകത്ത് രണ്ട് ഡയോഡ് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഡയോഡിന് ഏകദേശം രണ്ട് രൂപയ്ക്കാണ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ ഈ ലൈറ്റ് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള വീഡിയോസ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇനിയും ചെയ്യുന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് സമയം താല്പര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ്. നമുക്ക് ചിലപ്പം ചെറിയ പൈസയ്ക്ക് തന്നെ ചില സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ.